ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 51. പാണ്ഡവ-യാദവ സംയോഗവും കുതിരയുടെ കൗന്ദലപുരീഗമനവും. ശ്രീകൃഷ്ണഭഗവാൻ യാദവരെ രക്ഷിച്ച് അവരോടുകൂടി കുശസ്ഥലയിലേക്കു പോയി. അനിരുദ്ധൻ കുതിരയെ പൂജിച്ച് വീണ്ടും ജൈത്രയാത്രയ്ക്കായി പറഞ്ഞയച്ചു. അതാകട്ടെ അതിവേഗത്തിൽ മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നു. പിന്നാലെ യാദവരും. ആരും അതിനെ തടയാൻ ധൈര്യപ്പെട്ടില്ല. അത് അവിടെയും ഇവിടെയും സഞ്ചരിച്ചുകൊണ്ട് ദ്വൈതവനത്തിലെത്തി. അവിടെ വെച്ച് ഭീമസേനൻ അതിനെ കണ്ടിട്ട് അത് ആര് അയച്ചതാണെന്ന് ചിന്തിച്ചുകൊണ്ട് കുതിരയോടൊപ്പം ആശ്രമത്തിലേക്കു പോയി. കുതിരയെ അന്വേഷിച്ചുകൊണ്ട് അനിരുദ്ധനും യാദവരും വനത്തിലെത്തി. ഒരു വനചരൻ ഗദയുമേന്തി കുതിരയെയും കൊണ്ട് പോകുന്നതു കണ്ട അവർ അത് ഭീമസേനനായിരിക്കുമോ എന്ന് ശങ്കിച്ച് അദ്ദേഹത്തിനോട് ആ കുതിരയെ വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഭീമൻ ആ കുതിരയെ നിബിഡവനത്തിൽ കൊണ്ടുപോയി ബന്ധിച്ച് ഗദയുമായി വന്ന് അവരെ അടിക്കാൻ തുടങ്ങി. അതുകണ്ട അനിരുദ്ധൻ തന്റെ ശത്രുവിനു നേരെ 1000 മദയാനകളെ അയച്ചു. ഭീമൻ അവയെ എടുത്ത് എറിയുന്നതും മറ്റും കണ്ട് എല്ലാവരും പേടിച്ചോടി. അപ്പോൾ അവിടെയെത്തിയ ഗദൻ ഭീമനെ തിരിച്ചറിഞ്ഞുവെങ്കിലും സംശയം തീർക്കാനായി നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹം ആരാണ് എന്ന് ചോദിച്ചു. അതിനുത്തരമായി താൻ ഭീമനാണെന്നും ചൂതുകളിയിൽ ദുര്യോധനാദികളോട് തോറ്റ് പാണ്ഡവരെല്ലാം വനവാസമനുഷ്ഠിക്കുകയാണെന്നും മറ്റും പറഞ്ഞിട്ട് യാദവരുടെ കുശലങ്ങൾ അന്വേഷിക്കുകയും അത് ആരുടെ കുതിരയാണെന്ന് ചോദിക്കുകയും ചെയ്തു. ദുര്യോധനനാൽ കൃതമായ ദുരിതങ്ങളോർത്ത് ഭീമൻ കണ്ണീർ വാർത്ത് കരയാൻ തുടങ്ങി. ഇതുകണ്ട് ദുഃഖിതനായ ഗദനാൽ ആശ്വസിപ്പിക്കപ്പെട്ട ഭീമൻ അനിരുദ്ധൻ തുടങ്ങിയ യാദവശ്രേഷ്ഠരോടുകൂടി യുധിഷ്ഠിരന്റെ സമീപത്തേക്ക് ചെന്നു. അവരെ കണ്ട് സന്തുഷ്ടനായ യുധിഷ്ഠിരൻ അക്ഷയപാത്രം ഉപയോഗിച്ച് ഏവരെയും ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചു. അനിരുദ്ധൻ പാണ്ഡവന്മാരോട് യജ്ഞത്തെപ്പറ്റി വിവരിച്ചശേഷം കുതിരയെയും കൂട്ടി സാരസ്വതദേശത്തേക്ക് പോയി. യജ്ഞാശ്വം അനവധി ദേശങ്ങൾ കടന്ന് കൗന്ദലപുരത്തു ചെന്നെത്തി. കേരളാധിപതിയുടെ പുത്രനായ ചന്ദ്രഹാസൻ എന്ന വിഷ്ണുഭക്തനായ രാജാവായിരുന്നു അവിടം ഭരിച്ചിരുന്നത്. അവിടുത്തെ പ്രജകളും കൃഷ്ണഭക്തന്മാരായിരുന്നു. യജ്ഞാശ്വം അവിടുത്തെ രാജമന്ദിരത്തിൽ ചെന്നെത്തി. അവിടെ ചെന്നെത്തിയ കുതിരയെ കണ്ടിട്ട് ചന്ദ്രഹാസൻ അതിന്റെ നെറ്റിയിലുള്ള ഫലകം വായിക്കുകയും അനിരുദ്ധനെ നേരിൽ കാണാമല്ലോ എന്നോർത്ത് സന്തോഷിക്കുകയും ചെയ്തു. താൻ അനിരുദ്ധനോടൊരുമിച്ച് ദ്വാരകയിൽ പോയി രാമകൃഷ്ണന്മാരെയും ഉഗ്രസേനനെയും പ്രദ്യുമ്നനെയുമെല്ലാം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. അനന്തരം അദ്ദേഹം പൂജാസാധനങ്ങളും എടുത്ത് അനിരുദ്ധനെ സ്വീകരിക്കുവാനായി നഗരത്തിന്റെ പുറത്തുവന്നു. ആ രാജാവ് ആരാണെന്ന് അനിരുദ്ധൻ ചോദിച്ചതിനുത്തരമായി ഉദ്ധവൻ അത് കേരളരാജാവിന്റെ പുത്രനായ ചന്ദ്രഹാസനാണെന്നും കുട്ടിക്കാലത്തു തന്നെ മാതാപിതാക്കന്മാർ മരിച്ചതിനാൽ പുളിന്ദനാണ് വളർത്തിയതെന്നും ദുഷ്ടനായ മന്ത്രിയുടെ പുത്രിയെയാണ് വിവാഹം കഴിച്ചതെന്നും കുന്ദലക രാജാവ് രാജ്യം ഇദ്ദേഹത്തിനു നൽകി വനത്തിൽ പോയതാണെന്നുമുള്ള വിവരങ്ങൾ അനിരുദ്ധനെ ധരിപ്പിച്ചു. മുഴുവൻ പുരവാസികളോടെ വന്ന് ചന്ദ്രഹാസൻ അനിരുദ്ധന് കുതിരയെ കൊടുത്ത് ധാരാളം സമ്പത്തും അദ്ദേഹത്തിന്റെ കാൽക്കൽ സമർപ്പിച്ച് അദ്ദേഹത്തിനോടുകൂടെ നഗരത്തിൽ നിന്നും പുറത്തുപോകാൻ പുറപ്പെട്ടു. യാഘോഷം മുന്നിൽ നടന്നുകൊണ്ട് അവർ സപ്തവതീനദിയുടെ തീരത്തെത്തി. ആനകളുടെ സഹായത്താൽ ആ നദി കടന്ന് സിന്ധുനദിയുടെയും സമുദ്രത്തിന്റെയും നടുവിലുള്ള നാരായണ സരോവരത്തിനടുത്തെത്തി. അവിടെ മ്ലേച്ഛന്മാരെ എതിർത്ത് തോൽപ്പിച്ച ശേഷം ആ സരോവരത്തിൽ സ്നാനം ചെയ്തു. ഹരേ കൃഷ്ണ.